രാമായണം അനുസരിച്ച് രാവണൻ ഏതു യുഗത്തിലാണ് ജീവിച്ചിരുന്നത്? ഉത്തരം ത്രേതായുഗം. ത്രേതായുഗത്തിലാണ് രാവണൻ ജീവിച്ചിരുന്നത്. രാവണൻ ക്വിസ് രാമായണത്തെ ഉൾക്കൊള്ളാൻ ആബാലവൃദ്ധം ജനങ്ങളെയും സഹായിക്കുന്ന 101 ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ പ്രശ്നോത്തരി. രാവണൻ ക്വിസിലേക്ക് എല്ലാവരെയും Unnis Vijayapatha സ്വാഗതം ചെയ്യുന്നു. എല്ലാ കൂട്ടുകാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം അതിന് തൊട്ട് വലതുഭാഗത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് അമർത്തി ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക കൂടി ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. രാവണൻ ക്വിസ് ചോദ്യം 1. രാവണന്റെ പിതാവിന്റെ പേര്? രാവണന്റെ പിതാവിന്റെ പേര് വിശ്രവസ്. വിശ്രവസ്. രാവണന്റെ മാതാവിന്റെ പേര് കൈകസി. കൈകസി എന്നാണ് രാവണന്റെ മാതാവിന്റെ പേര്. രാവണന്റെ മുത്തച്ഛന്റെ പേര് പുലസ്ത്യ മഹർഷി. പുലസ്ത്യ മഹർഷിയാണ് രാവണന്റെ മുത്തച്ഛൻ. രാവണന്റെ പിതാവായ വിശ്രവസിന് കൈകസിയെ കൂടാതെയുള്ള പത്നി ഇളബില. ഇളബിലയാണ് രാവണന്റെ കൈകസിയെ കൂടാതെയുള്ള പത്നി. വിശ്രവസിന് ഇളബിലയിലുണ്ടായ പുത്രന്റെ പേര് കുബേരൻ. കുബേരന്റെ മാതാവാണ് ഇളബില. വിശ്രവസിന്റെ പുത്രനായ കുബേരന്റെ മറ്റൊരു പേര് വൈശ്രവണൻ. വൈശ്രവണൻ എന്നാണ് കുബേരന്റെ മറ്റൊരു പേര്. രാവണന് മുമ്പ് ആരായിരുന്നു ലങ്കയുടെ ഭരണാധികാരി? ഉത്തരം വൈശ്രവണൻ. വൈശ്രവണനാണ് രാവണന് മുമ്പ് ലങ്കയുടെ ഭരണാധികാരി. ആരുടെ അനുഗ്രഹത്താലാണ് അസുരന്മാർ ഉപേക്ഷിച്ച ലങ്കാനഗരി കുബേരന് ലഭിച്ചത്? ബ്രഹ്മാവിന്റെ. ബ്രഹ്മാവിന്റെ അനുഗ്രഹത്താൽ. ആരുടെ വരത്താലാണ് കുബേരന് പുഷ്പക വിമാനം ലഭിച്ചത്? ഉത്തരം ബ്രഹ്മാവിന്റെ. ബ്രഹ്മാവിന്റെ വരത്താലാണ് കുബേരന് പുഷ്പക വിമാനം ലഭിച്ചത്. പുഷ്പക വിമാനത്തിന്റെ ശില്പി ആരാണ്? ഉത്തരം ദേവശില്പിയായ വിശ്വകർമാവ് ആണ് പുഷ്പക വിമാനം നിർമ്മിച്ചത്. പിതാവിന്റെ ഉപദേശപ്രകാരം രാവണന് ലങ്കയും പുഷ്പക വിമാനവും വിട്ടുകൊടുത്ത കുബേരൻ താമസമാക്കിയത് എവിടെയാണ്? കൈലാസത്തിനടുത്ത് അളകാപുരി നഗരത്തിലാണ് പിന്നീട് കുബേരൻ താമസമാക്കിയത്. രാവണന്റെ രാജധാനി എന്നറിയപ്പെടുന്നത് ലങ്കാപുരി. ലങ്കാപുരിയാണ് രാവണന്റെ രാജധാനി. ലങ്കാ നഗരിയുടെ മറ്റൊരു പേര് സ്വർണനഗരി. സ്വർണനഗരി. രാവണൻ ഏതു കുലത്തിലാണ് ജനിച്ചത്? ബ്രാഹ്മണകുലം. ബ്രാഹ്മണകുലത്തിലാണ് രാവണൻ ജനിച്ചത്. രാവണന്റെ സഹോദരന്മാർ ആരൊക്കെയാണ്?
കുംഭകർണൻ, വിഭീഷണൻ എന്നീ രണ്ട് സഹോദരന്മാരാണ് ഉള്ളത്. രാവണന്റെ സഹോദരിയുടെ പേരെന്താണ്? ഉത്തരം ശൂർപ്പണഖ. ശൂർപ്പണഖയാണ് രാവണന്റെ സഹോദരി. രാവണൻ ഏത് വിദ്യയിലാണ് അതിപ്രഗത്ഭനായിട്ടുള്ളത്? ഉത്തരം തന്ത്രവിദ്യ. തന്ത്രവിദ്യയിൽ അതിപ്രഗത്ഭനാണ് രാവണൻ. ഏത് വാദ്യോപകരണത്തിലാണ് രാവണൻ മിടുക്ക് തെളിയിച്ചിട്ടുള്ളത്? ഉത്തരം വീണ. വീണയിൽ രാവണൻ വളരെ സമർത്ഥനാണ്. രാവണൻ എത്ര ശാസ്ത്രങ്ങളിലും വേദങ്ങളിലും പണ്ഡിതനാണ്? 6 ശാസ്ത്രങ്ങളിലും 4 വേദങ്ങളിലും പണ്ഡിതനാണ് രാവണൻ. രാവണൻ രചിച്ച ഗ്രന്ഥമേത്? ഉത്തരം രാവണ സംഹിത. രാവണ സംഹിത രാവണൻ രചിച്ച ഗ്രന്ഥമാണ്. രാവണൻ ഏതു ഭഗവാന്റെ പരമഭക്തനാണ്? ഉത്തരം പരമശിവന്റെ. ധനത്തിന്റെ അധിപതിയായി കണക്കാക്കപ്പെടുന്ന രാവണന്റെ അർദ്ധ സഹോദരൻ ആര്? ഉത്തരം കുബേരൻ. കുബേരനാണ് ധനത്തിന്റെ അധിപതി. രാവണന്റെ സഹോദരങ്ങളിൽ അഷ്ടദിക്പാലകരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിച്ചിട്ടുള്ളത് ആർക്ക്? കുബേരൻ. കുബേരൻ 8 ദിക്കുകളിൽ പരിപാലിക്കുന്ന അഷ്ടദിക്പാലകരിൽ ഒരാളാണ്. ഏത് ദിക്കിന്റെ നാഥനാണ് രാവണന്റെ അർദ്ധ സഹോദരനായ കുബേരൻ? ഉത്തരം വടക്കുദിക്ക്. വടക്കുദിക്കിന്റെ നാഥനാണ് കുബേരൻ. രാവണന്റെ പത്നിയുടെ പേര്? മണ്ഡോദരി. മണ്ഡോദരിയാണ് രാവണന്റെ പത്നി. രാവണന്റെ പത്നി മണ്ഡോദരിയുടെ പിതാവ് ആരാണ്? മയാസുരൻ. മയാസുരനാണ് രാവണന്റെ പത്നി മണ്ഡോദരിയുടെ പിതാവ്. രാവണന്റെ പത്നി മണ്ഡോദരിയുടെ മാതാവിന്റെ പേര്? ഹേമ. ഹേമ എന്നാണ് മണ്ഡോദരിയുടെ മാതാവിന്റെ പേര്. രാവണന്റെ പത്നി മണ്ഡോദരിയുടെ സഹോദരന്മാർ ആരൊക്കെ? മായാവി, ദുന്ദുഭി എന്നീ രണ്ടു പേരാണ് മണ്ഡോദരിയുടെ സഹോദരങ്ങൾ. അസുരന്മാരുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആര്? ഉത്തരം മയൻ. മയാസുരനാണ് അസുരശില്പിയായി അറിയപ്പെടുന്നത്.
രാവണനും മണ്ഡോദരിക്കുമുണ്ടായ മക്കളുടെ പേര് എന്തൊക്കെ? അതികായൻ, അക്ഷകുമാരൻ, മേഘനാഥൻ. മേഘനാഥൻ ഏത് പേരിലാണ് ഏറെ പ്രസിദ്ധനായത്? ഇന്ദ്രജിത്ത്. ഇന്ദ്രജിത്ത് എന്ന പേരിലാണ് മേഘനാഥൻ പ്രസിദ്ധനായത്. മേഘനാഥന് ഇന്ദ്രജിത്ത് എന്ന് പേരു ലഭിക്കാനുള്ള കാരണം? ദേവേന്ദ്രനെ യുദ്ധത്തിൽ ജയിച്ചത് കൊണ്ടാണ് ഇന്ദ്രജിത്ത് എന്ന പേര് കിട്ടിയത്. ലങ്കാനഗരി നിർമ്മിച്ച ശില്പി ആരാണ്? വിശ്വകർമാവ്. വിശ്വകർമാവാണ് ലങ്കാനഗരി നിർമ്മിച്ചത്. രാവണൻ ഏത് മഹതിയെയാണ് ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്? സീതാദേവി. സീതാദേവിയെയാണ് രാവണൻ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുവന്നത്. രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുവരാനായി ആരെയാണ് സ്വർണമാനിന്റെ രൂപത്തിൽ ശ്രീരാമാദികളുടെ അടുക്കലേക്ക് അയച്ചത്? ഉത്തരം മാരീചൻ. മാരീചനെയാണ് സ്വർണമാനിന്റെ രൂപത്തിൽ അയച്ചത്. സീതാദേവിയെ തട്ടിക്കൊണ്ടുവരാനായി രാവണൻ ആരുടെ വേഷത്തിലാണ് രാമാദികളുടെ കുടിലിൽ ചെന്നത്? ഉത്തരം ഭിക്ഷുവിന്റെ രൂപത്തിൽ. ഒരു ഭിക്ഷുവിന്റെ രൂപത്തിൽ. സീതാദേവിയെ തട്ടിക്കൊണ്ടുവരാനായി രാവണൻ ഉപയോഗിച്ച വാഹനം ഏത്? പുഷ്പക വിമാനം. പുഷ്പക വിമാനത്തിലാണ് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നത്. സീതാദേവിയെ തട്ടിക്കൊണ്ടുപോരുമ്പോൾ രാവണനെ ഏതു പക്ഷിയാണ് ആകാശമധ്യേ തടയാൻ ശ്രമിച്ചത്? ജടായു. ജടായുവാണ് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോരുമ്പോൾ രാവണനെ തടയാൻ ശ്രമിച്ചത്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചത് എവിടെയാണ്? അശോകവനം. ലങ്കയിൽ അശോകവനത്തിലാണ് പാർപ്പിച്ചത്. അശോകവനത്തിൽ സീതയുടെ സംരക്ഷണം ആരെയാണ് രാവണൻ ഏൽപ്പിച്ചത്? ത്രിജട. ത്രിജടയെയാണ് ഏൽപ്പിച്ചത്. രാവണൻ രാപകൽ പൂജിച്ചിരുന്നത് ആരെയാണ്? ഭഗവാൻ പരമശിവൻ. ഭഗവാൻ പരമശിവനെ. രാവണന്റെ ആജ്ഞപ്രകാരം ഏത് വാനരന്റെ വാലിനാണ് പന്തം കെട്ടി തീ കൊളുത്തി വിട്ടത്? ഉത്തരം ഹനുമാൻ. ഹനുമാന്റെ വാലിനാണ് പന്തം കെട്ടി തീ കൊളുത്തി വിട്ടത്. ഹനുമാനുമായുള്ള പോരിൽ മരിച്ച രാവണപുത്രൻ ആര്?
അക്ഷകുമാരൻ. അക്ഷകുമാരൻ ഹനുമാനുമായി ഏറ്റുമുട്ടിയാണ് മരിച്ചത്. ശിവപ്രീതിയാൽ രാവണൻ സ്വന്തമാക്കിയ ദിവ്യായുധം ഏത്? ചന്ദ്രഹാസം. ചന്ദ്രഹാസമാണ്. രാവണനെ തോൽപ്പിച്ച് തടവിലിട്ട ഹേഹയ രാജ്യത്തെ രാജാവ് കാർത്തവീര്യാർജുനൻ അഥവാ സഹസ്രാർജുനൻ എന്നും പറയും. ഏത് വാനര രാജനാണ് തൻ്റെ വാലിൽ രാവണന്റെ കരചരണങ്ങൾ ബന്ധിച്ചു കളഞ്ഞത്? ഉത്തരം ബാലി. ബാലിയാണ് തൻ്റെ വാലിൽ രാവണന്റെ കൈകാലുകൾ കെട്ടിയിട്ട് കളഞ്ഞത്. രാവണന്റെ കൊടിയടയാളം എന്തിൻ്റെ ചിത്രമാണ്? വീണ. രാവണന്റെ കൊടിയടയാളം വീണയുടെ ചിത്രമാണ്. ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥം? ഉത്തരം മുറം പോലെ നഖം ഉള്ളവൾ എന്നാണ് ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥം. സീതയെ ആക്രമിച്ചപ്പോൾ ശൂർപ്പണഖയുടെ മൂക്ക് ഛേദിച്ചു കളഞ്ഞതാര്? ലക്ഷ്മണൻ. ലക്ഷ്മണനാണ് ശൂർപ്പണഖയുടെ മൂക്ക് ഛേദിച്ചു കളഞ്ഞത്. ശൂർപ്പണഖയുടെ മൂക്ക് മുറിച്ചതിൽ പ്രതികാര നടപടിക്കിറങ്ങിയ ഖരനും ദൂഷണനും സംഘത്തിനും എന്തു സംഭവിച്ചു? അവർ ശ്രീരാമനാൽ വധിക്കപ്പെട്ടു. സീതയെ അപഹരിക്കാൻ രാവണനെ പ്രേരിപ്പിച്ചതാര്? ശൂർപ്പണഖ. ശൂർപ്പണഖയാണ് സീതയെ അപഹരിക്കാൻ രാവണനെ പ്രേരിപ്പിച്ചത്. രാവണ സഹോദരനായ വിഭീഷണന്റെ പത്നിയുടെ പേരെന്താണ്? സരമ. സരമയാണ് വിഭീഷണന്റെ പത്നി. രാവണ സഹോദരൻ വിഭീഷണന്റെ പുത്രിയുടെ പേരെന്താണ്? ത്രിജട. ത്രിജടയാണ് വിഭീഷണന്റെ പുത്രി. ഏത് വനത്തിൽ വെച്ചാണ് രാവണൻ സീതയെ അപഹരിച്ചത്? ദണ്ഡകാരണ്യത്തിൽ വെച്ച്. ദണ്ഡകാരണ്യം എന്ന വനത്തിൽ വെച്ച്. ദണ്ഡകാരണ്യത്തിൽ ശ്രീരാമാദികൾ വസിച്ചിരുന്ന പർണശാല എവിടെയായിരുന്നു? ഉത്തരം പഞ്ചവടി. പഞ്ചവടിയിലാണ് ദണ്ഡകാരണ്യത്തിൽ ശ്രീരാമാദികളുടെ പർണശാല ഉണ്ടായിരുന്നത്. രാവണൻ മരണത്തെപ്പറ്റി ബ്രഹ്മാവിൽ നിന്നും സമ്പാദിച്ച വരം എന്താണ്? മനുഷ്യരാലല്ലാതെ മരിക്കില്ല. താൻ മനുഷ്യരാലല്ലാതെ മരിക്കില്ല എന്ന വരം. കുംഭൻ, നികുംഭൻ എന്നീ രാക്ഷസർ ആരുടെ മക്കളാണ്? കുംഭകർണന്റെ. കുംഭകർണന്റെ മക്കളാണ് കുംഭൻ, നികുംഭൻ എന്നിവർ. കൈലാസ പർവ്വതം എടുത്ത് അമ്മാനമാടിയ രാവണന് പരമശിവൻ സമ്മാനിച്ച ആയുധമേത്?
ചന്ദ്രഹാസം. ചന്ദ്രഹാസം. വാലിൽ പന്തം കൊളുത്തിവിട്ട ഹനുമാൻ ലങ്കാപുരി അഗ്നിക്കിരയാക്കിയപ്പോൾ രാവണന് അനുഭവപ്പെട്ടതെന്ത്? എന്ത് വികാരമാണ് തോന്നിയത്? കടുത്ത ലജ്ജ ആണ് രാവണൻ അനുഭവപ്പെട്ടത്. രാമലക്ഷ്മണാദികൾ സമുദ്രത്തിന്റെ വടക്കേക്കരയിലെത്തി എന്നറിഞ്ഞപ്പോൾ രാവണൻ എന്തു ചെയ്തു? ഉത്തരം, അദ്ദേഹം മന്ത്രിസഭായോഗം വിളിച്ചുകൂട്ടി. രാവണൻ മന്ത്രിസഭായോഗം വിളിച്ചുകൂട്ടി. മന്ത്രിസഭായോഗത്തിനു ശേഷം രാവണൻ ആരെയാണ് ചെന്നു കണ്ടത്? കുംഭകർണനെ. തൻ്റെ അനുജനായ കുംഭകർണനെ ചെന്നു കണ്ടു. കുംഭകർണൻ രാവണന് നൽകിയ ഉപദേശം എന്തായിരുന്നു? രാമനോട് യുദ്ധം ഒഴിവാക്കുക, സീതയെ തിരികെ നൽകുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാനാണ് കുംഭകർണൻ രാവണനെ ഉപദേശിച്ചത്. കുംഭകർണന് ശേഷം രാവണൻ ആരെയാണ് കണ്ടത്? വിഭീഷണനെ. വിഭീഷണനെയാണ് കുംഭകർണന് ശേഷം രാവണൻ ചെന്ന് കണ്ടത്. വിഭീഷണൻ രാവണന് നൽകിയ ഉപദേശം എന്തായിരുന്നു? രാമൻ മനുഷ്യനല്ല, സാക്ഷാൽ നാരായണനാണ്. സീതയെ തിരികെ നൽകുക. ഈ രണ്ട് കാര്യങ്ങളാണ് വിഭീഷണൻ രാവണനെ ഉപദേശിച്ചത്. വിഭീഷണന്റെ ഉപദേശം കേട്ട് കോപിച്ച രാവണൻ പറഞ്ഞതെന്ത്? ചന്ദ്രഹാസം കൊണ്ട് നിന്നെ വധിക്കും എന്നാണ് വിഭീഷണനോട് രാവണൻ പറഞ്ഞത്. രാവണന്റെ ഭീഷണി കേട്ട വിഭീഷണൻ ആരെയാണ് അഭയം പ്രാപിച്ചത്? ശ്രീരാമനെ. തൻ്റെ 4 മന്ത്രിമാരോടൊപ്പം ശ്രീരാമനെ വിഭീഷണൻ അഭയം പ്രാപിച്ചു. ശ്രീരാമാദികളുടെ ലങ്കാപ്രവേശത്തെക്കുറിച്ച് രാവണന് വിവരം നൽകിയത് ആരാണ്? ശുകൻ. ശുകനാണ് രാവണന് ശ്രീരാമാദികൾ ലങ്കയിലെത്തി എന്ന വിവരം നൽകിയത്. ശുകൻ രാവണന് നൽകിയ ഉപദേശം എന്തായിരുന്നു? രാമനെ ശരണം പ്രാപിക്കുക, സീതയെ തിരികെ നൽകുക. സീത ലങ്കയിലെത്തിയ ശേഷം ഒട്ടേറെ അപശകുനങ്ങളും അനർത്ഥങ്ങളും ഉണ്ടാകുന്നു. അതിനാൽ സീതയെ തിരികെ നൽകണമെന്ന് രാവണനോട് പറഞ്ഞതാര്? മാല്യവാൻ. മാല്യവാനാണ് സീത ലങ്കയിലെത്തിയ ശേഷം ഒട്ടേറെ അപശകുനങ്ങളും അനർത്ഥങ്ങളും ഉണ്ടാകുന്നു, അതിനാൽ സീതയെ രാമന് തിരികെ നൽകണം എന്ന് പറഞ്ഞത്. രാവണന്റെ ആരാണ് മാല്യവാൻ? മുത്തച്ഛൻ, അതായത് മാതാവ് കൈകസിയുടെ പിതാവാണ് മാല്യവാൻ. അശോകവനികയിൽ കഴിയുന്ന സീതയുടെ മുന്നിൽ രാമൻ മരിച്ചെന്നു കാണിക്കാൻ മായയാൽ നിർമ്മിച്ച ഏതൊക്കെ വസ്തുക്കളാണ് രാവണൻ കൊണ്ടുവച്ചത്? രാമന്റെ തലയും വില്ലും. രാമന്റെ തലയും വില്ലുമാണ് രാവണൻ മായയാൽ നിർമ്മിച്ച് കൊണ്ടുവച്ചത്.
എത്ര കുതിരകളെ പൂട്ടിയ തേരിലാണ് രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടത്? 1000. 1000 കുതിരകളെ പൂട്ടിയ തേരിലാണ് രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ടത്. രാവണപുത്രനായ ഇന്ദ്രജിത്ത് ആരുടെ അമ്പേറ്റാണ് മരിച്ചു വീണത്? ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ അമ്പേറ്റാണ് ഇന്ദ്രജിത്ത് മരിച്ചത്. രാവണപുത്രനായ അതികായൻ ആരുടെ അമ്പേറ്റാണ് മരിച്ചത്? ലക്ഷ്മണൻ. ലക്ഷ്മണന്റെ അമ്പേറ്റാണ് അതികായൻ മരിച്ചത്. ശ്രീരാമ രാവണ യുദ്ധത്തിൽ രാവണൻ ആദ്യമായി വീണത് ആരുടെ താടനമേറ്റിട്ടാണ്? ആരുടെ അടിയേറ്റിട്ടാണ്? ഹനുമാന്റെ. ഹനുമാന്റെ അടിയേറ്റാണ് രാവണൻ ആദ്യമായി രാമരാവണ യുദ്ധത്തിൽ വീണത്. രാവണന്റെ 10 തലകൾ എന്തിൻ്റെ പ്രതീകമാണ്? 10 ഇന്ദ്രിയങ്ങൾ. 10 ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ് രാവണന്റെ 10 തലകൾ. ഇന്ദ്രിയങ്ങൾക്ക് വഴങ്ങി ജീവിക്കുന്നവർ എന്തും സ്വന്തം സുഖത്തിന് വേണ്ടി എന്തും ചെയ്യും. അവരുടെ സമ്പൂർണ്ണ നാശവും അതിലൂടെ തന്നെയാണ് ഉണ്ടാവുക എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശ്രീരാമ രാവണ യുദ്ധം എത്ര ദിവസമാണ് നീണ്ടുനിന്നത്? 7 ദിവസം. ഹനുമാൻ മൃതസഞ്ജീവനി തേടി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടതറിഞ്ഞ രാവണൻ ഹനുമാനെ മാർഗതടസ്സം ചെയ്ത് വൈകിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയത് ആരെ? മാതുലനായ അമ്മാവനായ കാലനേമിയെയാണ് രാവണൻ ഹനുമാനെ തടസ്സം ചെയ്യാൻ, മാർഗതടസ്സം ചെയ്യാൻ ചുമതലപ്പെടുത്തിയത്. ഇന്ദ്രജിത്തിന്റെ മരണത്തിൽ ദുഃഖാർത്തനായ രാവണൻ സീതയെ കൊല്ലാൻ പുറപ്പെട്ടപ്പോൾ തടഞ്ഞത് ആരാണ്? സുപാർശ്വൻ. സുപാർശ്വനാണ് രാവണനെ അതിൽ തടഞ്ഞത്. യുദ്ധവിജയത്തിനായി ഹോമം ചെയ്യാൻ രാവണനെ ഉപദേശിച്ചത് ആരാണ്? ശുക്രാചാര്യർ. ശുക്രാചാര്യരാണ് രാവണനെ യുദ്ധവിജയത്തിന് ഹോമം ചെയ്യാൻ ഉപദേശിച്ചത്. യുദ്ധവിജയത്തിനായുള്ള തൻ്റെ ഹോമം തടസ്സപ്പെട്ടപ്പോൾ രാവണൻ മണ്ഡോദരിയോട് എന്തു ചെയ്യാനാണ് നിർദ്ദേശിച്ചത്? രാമൻ എന്നെ വധിച്ചാൽ സീതയെ കൊന്ന് നീ എൻ്റെ ചിതയിൽ മരിക്കുക എന്നാണ് മണ്ഡോദരിക്ക് രാവണൻ നൽകിയ നിർദ്ദേശം. രാവണന് ചന്ദ്രഹാസം സമ്മാനിക്കുമ്പോൾ പരമശിവൻ വെച്ച നിബന്ധന എന്തായിരുന്നു? നിരപരാധികൾക്ക് മേൽ പ്രയോഗിച്ചാൽ ആയുധം നഷ്ടപ്പെടും എന്നാണ് നിബന്ധന വെച്ചത്. ആരുടെ നേരെ ചന്ദ്രഹാസം പ്രയോഗിച്ചപ്പോഴാണ് രാവണന് ചന്ദ്രഹാസം നഷ്ടപ്പെട്ടത്? ഉത്തരം മണ്ഡോദരിയുടെ നേരെ. മണ്ഡോദരിയുടെ നേരെ രാവണൻ ചന്ദ്രഹാസം പ്രയോഗിച്ചപ്പോൾ നിരപരാധിയായ മണ്ഡോദരിയുടെ നേരെ ആയതുകൊണ്ട് ആ ആയുധം രാവണന് നഷ്ടമായി. രാവണനെ വധിക്കാനുള്ള രഹസ്യം ശ്രീരാമനെ അറിയിച്ചതാര്? അഗസ്ത്യമുനി. അഗസ്ത്യമുനിയാണ് രാവണനെ വധിക്കാനുള്ള രഹസ്യം ശ്രീരാമനെ അറിയിച്ചത്. കുംഭസംഭവൻ എന്നറിയപ്പെടുന്നതാര്?
അഗസ്ത്യമുനി. അഗസ്ത്യമുനിയാണ് കുംഭസംഭവൻ എന്നറിയപ്പെടുന്നത്. രാവണൻ ശ്രീരാമന്റെ ഏത് അസ്ത്രമേറ്റാണ് വധിക്കപ്പെട്ടത്? പൈതാമഹാസ്ത്രം. പൈതാമഹാസ്ത്രമേറ്റാണ് രാവണൻ ശ്രീരാമനാൽ വധിക്കപ്പെടുന്നത്. രാവണനെ വധിക്കാൻ പൈതാമഹാസ്ത്രം ആരാണ് ശ്രീരാമന് സമ്മാനിച്ചത്? അഗസ്ത്യമുനി. അഗസ്ത്യമുനിയാണ് പൈതാമഹാസ്ത്രം ശ്രീരാമന് നൽകിയത്. പൈതാമഹാസ്ത്രത്തിന്റെ മറ്റൊരു പേര്? പൈതാമഹാസ്ത്രത്തിന്റെ മറ്റൊരു പേരാണ് ബ്രഹ്മാസ്ത്രം. ബ്രഹ്മാസ്ത്രം. ആരുടെ കയ്യാലാണ് രാവണൻ വധിക്കപ്പെടുന്നത്? ശ്രീരാമൻ. ശ്രീരാമന്റെ കയ്യാലാണ് രാവണൻ വധിക്കപ്പെടുന്നത്. രാവണന്റെ മരണശേഷം ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടത് ആരാണ്? വിഭീഷണൻ. വിഭീഷണനാണ് രാവണന്റെ മരണശേഷം ലങ്കയിലെ രാജാവായത്. വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്തത് ആരാണ്? ലക്ഷ്മണൻ. ലക്ഷ്മണനാണ് വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്തത്. വിശ്വകർമാവ് ആർക്ക് വേണ്ടിയാണ് ലങ്കാനഗരി നിർമ്മിച്ചത്? കുബേരൻ. കുബേരന് വേണ്ടിയായിരുന്നു വിശ്വകർമാവ് ലങ്കാനഗരി നിർമ്മിച്ചത്. ആരെ പ്രസാദിപ്പിക്കാനായിരുന്നു രാവണൻ തൻ്റെ 10 തലയും ഒന്നൊന്നായി വെട്ടി അർപ്പിച്ചത്? ബ്രഹ്മാവിനെ. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താനാണ് രാവണൻ തൻ്റെ 10 തലയും ഒന്നൊന്നായി വെട്ടി അർപ്പിച്ചത്. യമരാജനുമായി യുദ്ധം ചെയ്ത രാക്ഷസ രാജാവ് ആരാണ്? രാവണൻ. രാവണൻ യമരാജനുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. ത്രൈലോക്യ വിജയത്തിനായി, 3 ലോകത്തെയും ജയിക്കുന്നതിനായി പുറപ്പെട്ട രാവണനും യമരാജനുമായുള്ള പോരിന്റെ അവസാനം എന്താണ് സംഭവിച്ചത്? യമരാജാവ് പാതാളലോകം വിട്ടുപോയി. ജനിച്ചയുടനെ 1000 പേരെ ഭക്ഷണമാക്കിയ രാവണ സോദരൻ കുംഭകർണൻ. കുംഭകർണനാണ് ജനിച്ചയുടനെ 1000 പേരെ തൻ്റെ ഭക്ഷണമാക്കിയത്. ജനിച്ചയുടനെ മേഘഗർജനം പോലെ ഉറക്കെ അലറിക്കരഞ്ഞ രാവണപുത്രൻ. ഉത്തരം മേഘനാഥൻ. മേഘത്തെ പോലെ ഉറക്കെ കരഞ്ഞതുകൊണ്ടാണ് മേഘനാഥൻ എന്ന പേര് ലഭിച്ചത്. ഭാരതത്തിൽ ഏതു ദിവസമാണ് രാവണൻ, കുംഭകർണൻ, മേഘനാഥൻ എന്നിവരുടെ കോലങ്ങൾ കത്തിക്കുന്നത്? വിജയദശമി ദിവസം. വിജയദശമി ദിവസമാണ് രാവണന്റെയും കുംഭകർണന്റെയും മേഘനാഥന്റെയും കോലങ്ങൾ കത്തിക്കുന്നത്. പൗലസ്ത്യൻ, പങ്ക്തികന്ധരൻ, പംക്തിമുഖൻ, ദശകണ്ഠൻ, ദശാസ്യൻ, ദശകന്ധരൻ, ദശഗ്രീവൻ, ദശാനനൻ, ദശമുഖൻ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നതാര്?
ഉത്തരം രാവണൻ. രാവണനാണ് ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നത്. രാവണനെ പ്രധാന കഥാപാത്രമാക്കി പെരും ആൾ എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം രമേശൻ ബ്ലാത്തൂർ. രമേശൻ ബ്ലാത്തൂരാണ് രാവണനെ പ്രധാന കഥാപാത്രമാക്കി പെരും ആൾ എന്ന നോവൽ രചിച്ചത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.